കേരള മോഡലിനെയും ഗുജറാത്ത് മോഡലിനെയും കൂടെ കമ്പയർ ചെയ്തിട്ട് ഗുജറാത്ത് മോഡലാണ് അഭികാമ്യം എന്ന് പറയുന്ന ഒരു നിലപാടാണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയുടെ പ്രത്യേകിച്ച് നയൻറ്റീൻ നയൻറ്റി വണ്ണിലെ റിഫോംസും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡെവലപ്മെൻറ്റ് ഡിസ്കഷൻസിൽ വലിയ ഒരു ചർച്ചയായ ഒരു വിഷയമാണ് ഗുജറാത്ത് മോഡലും കേരള മോഡലും. അപ്പം കേരള മോഡൽ എന്ന് പറഞ്ഞ ഒരു സംഭവത്തിന് മറ്റേ ഇൻകം റീഡിസ്ട്രിബ്യൂഷനും അങ്ങനെയുള്ള ഒരു നിലയിൽ ഏറ്റവും വലിയ സാമൂഹ്യ ക്ഷേമപരമായിട്ടുള്ള അല്ലെങ്കിൽ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡൈസസുകൾ വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയിലാണ് കേരള മോഡൽ ചർച്ചാ വിഷയമാകുന്നത്. അതേസമയം ഈ കേരള മോഡൽ എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടും ഗുജറാത്ത് മോഡലാണ്. കാരണം അവിടെ എൻ്റർപ്രൈസ് വളരെ കൂടുതലാണ്, ജി ഡി പി ഗ്രോത്ത് ഇതാണ്, എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായി. കേരളത്തിൽ എക്കണോമിക് ഗ്രോത്ത് ഇല്ല. അതുകൊണ്ട് Kerala model is not an ideal model എന്ന് പറയുന്ന വലിയ വാദങ്ങൾ സാമ്പത്തിക ശാസ്ത്രജ്ഞരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രൊപ്പോണൻ്റ് ഇപ്പോഴത്തെ നമ്മുടെ നിലവിലുള്ള ധനകാര്യ കമ്മീഷൻ ചെയർമാനായിട്ടുള്ള അരവിന്ദ് പനാഗിരിയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മെൻറ്ററായിട്ടുള്ള ജഗദീഷ് ഭഗവതി എന്ന് പറയുന്ന വലിയ എക്കണോമിക്സിൻ്റെ പ്രൊഫസറുണ്ട്. അവർ ഇന്ത്യാസ് ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന് പറയുന്ന അവരുടെ പുസ്തകം, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തിലോ മറ്റോ ആണ് തോന്നുന്നു ഈ പുസ്തകം വരുന്നത്. അതിനകത്ത് ഈ പറയുന്ന കേരള മോഡലിനെയും ഗുജറാത്ത് മോഡലിനെയും കൂടെ കമ്പയർ ചെയ്തിട്ട് ഗുജറാത്ത് മോഡലാണ് അഭികാമ്യം എന്ന് പറയുന്ന ഒരു നിലപാടാണ് വെച്ചിട്ടുള്ളത്. എന്ന് പറയുന്നത് കേരള മോഡലിനെ അവർ ഡീബങ്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ നേരത്തെ പ്ലാനിംഗ് കമ്മീഷൻ്റെ ഡെപ്യൂട്ടി ചെയർമാനായിരുന്ന മൊണ്ടേക് സിംഗ് അഹ്ലുവാലിയ പോലെയുള്ള പോലും ഈ പറയുന്ന ഗുജറാത്ത് മോഡലിനെ പ്രത്യക്ഷമായും പരോക്ഷമായും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ കുറേ നിലപാടുകളെങ്കിലും. അപ്പോൾ ഈ ഒരു ഇതിലാണ് ഈ മൈഗ്രേഷൻ. ഇപ്പോൾ ഹരി പറഞ്ഞതുപോലെ ഈ മൈഗ്രേഷന് ഈ ഒരു സാധനം വരുമ്പം ഗുജറാത്ത് മോഡലിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുന്ന അതിൻ്റെ ഒരു നമ്മൾ കാണാത്തൊരു മുഖം നമുക്ക് മുന്നിൽ വരികയാണ്. കേരളത്തിലും സ്വാഭാവികമായിട്ടും ഒരു വലിയ ഇതുണ്ട്, മൈഗ്രേഷനുണ്ട്. ഇപ്പം ഹരി പറഞ്ഞതുപോലെ തന്നെ സ്റ്റുഡൻസ്, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് കേരളത്തിനകത്തേക്ക് പുറത്തേക്ക് പോകുന്നു, വളരെ വ്യാപകമായിട്ട് പോകുന്നു. പക്ഷേ കേരളത്തിൻ്റെ മോഡലിൽ നിന്നുള്ളതും ഇതിനകത്തുനിന്നുള്ളതും ചെറിയ ഒരു വ്യത്യാസമുണ്ട്. ഇവർ ഒരു ഇല്ലീഗലായിട്ടുള്ള ഒരു ഇതിലേക്കാണ് പോകുന്നത്. അവർ ആ അതൊരു ഡെസ്പറേഷൻ്റെ ഒരു സൂചനയായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപ കൊടുത്ത് യാതൊരു ഇതും ഇല്ലാതെ, കാരണം മിക്കവാറും ഇത് ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്തിൽ ജീവിച്ചിട്ടുള്ള ചില മനുഷ്യർ പറയണതെന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ ഓർഗനൈസ്ഡ് ബിസിനസ്സാണ് അവിടെ. നമ്മൾ ഈ പറഞ്ഞ തുക കൊടുക്കുക, നമ്മളെ അതിൻ്റെ ഏജൻറ്റ് വളരെ കൃത്യമായിട്ട് അതിൻ്റെ എല്ലാ ബാക്കി കാര്യങ്ങളെല്ലാം അവർ ചെയ്യും. ഒരു ടേൺ കീ പ്രൊജക്റ്റ് പോലെയാണ്. നമ്മൾ അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിരുന്നാൽ ഞാൻ അറിഞ്ഞിടത്തോളം എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം വരെ നിങ്ങൾക്ക് അവിടെ അമേരിക്കയിൽ എന്താണൊരു തൊഴിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങളുടെ ഒരു വരുമാന മാർഗം കണ്ടെത്താൻ വരുന്നത് വരെയുള്ള ഒരു അവസരം ഈ കരാറിൻ്റെ ഭാഗമായിട്ടുണ്ട്.
അങ്ങനെ നടന്നുകൊണ്ടിരുന്ന ഒരു സിസ്റ്റമാണ് പെട്ടെന്ന് ഈ ഡിസറപ്റ്റ് ആവുന്നത്. പക്ഷേ കേരളത്തിൽ നിന്ന് പോകുന്നത് എങ്ങനെയാണ്? കേരളത്തിൽ നിന്ന് പോകുന്നത് ഇപ്പോൾ ഈ പറയുന്ന ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ കൂട്ടത്തിൽ തന്നെ മലയാളികളുടെ എണ്ണം വളരെ കുറവാണ്, അല്ലെങ്കിൽ ഇതുവരെ അങ്ങനെ ഒരു എണ്ണം ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പം ഇവിടുന്ന് പോകുന്നവരിൽ എല്ലാവരും ഒരു ലീഗലായിട്ടുള്ള ഒരു ഇതിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് ആ നിലയിൽ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. കാരണം ഇവിടെ ഒരു ബൈ ചോയ്സ്, നമ്മുടെ ഒരു ചോയ്സ്, നമ്മൾ സ്വന്തം പൈസ ചെലവഴിച്ച് പോകുന്നു, അവിടുത്തെ ഒരു ബെറ്ററായിട്ടുള്ള ഒരു പ്രോസ്പെക്ട്സിന് വേണ്ടി ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെയാണ് പോകുന്നത്. ആ ഒരു നിലയിലേക്കാണ് പോകുന്നത്. മറ്റവരും ആ നിലയിലാണ് പോകുന്നത്, പക്ഷേ മറ്റവരിലൊരു എലിമെൻ്റ് ഓഫ് ഡെസ്പറേഷനുണ്ട്. ഇവിടെ ആ നിലയിലുള്ളൊരു എലിമെൻ്റ് ഓഫ് ഡെസ്പറേഷനാണ് പോകുന്നതെന്ന് പറഞ്ഞ് എന്ന് പറയാൻ പറ്റില്ല. അപ്പം അത് ഒരർത്ഥത്തിൽ കേരള മോഡലിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു മെച്ചപ്പെട്ട ഒരവസ്ഥയാണ് ഇത് കാണിക്കുന്നത്, ഈ ഈ ഇതിനകത്തുനിന്നുള്ള ഈ വ്യത്യാസത്തിനകത്ത് കാണിക്കുന്നത്. പിന്നെ ഈ ഈ കേരളത്തിനകത്ത് അതിനെക്കുറിച്ചിട്ടുള്ള വിമർശനങ്ങൾ, കേരളം മുഴുവൻ എല്ലാവരും വിട്ടുപോകുന്നു മറ്റേന്ന് പറയുന്ന ആ വിമർശനങ്ങൾ അത് വേറൊരു നിലയിലാണ് നമുക്ക് അതിനെ കാണേണ്ടത്. കാരണം മൊത്തം ഒരു എന്താണ് അപ്വേർഡ്ലി മൊബൈലായിട്ടുള്ള ആളുകളാണ്, ആളുകളുടെ ഒരു ഓപ്പർച്യൂണിറ്റിയും അങ്ങനെയുള്ളൊരു സാധ്യതകളും എല്ലാം നോക്കിയിട്ടാണ് ആളുകൾ മൂവ് ചെയ്യുന്നത്. അത് ഇൻഡിവിജ്വൽ ടു ഇൻഡിവിജ്വലായിട്ട് അതിൻ്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാറും. അത് കേരളത്തിൽ നിന്നല്ല, ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇതുപോലുള്ള ആളുകൾ, ഈ ലെവലിൽ നിന്നുള്ള ആളുകൾ, പ്രൊഫഷണൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കേരളത്തിൽ നിന്ന് പോകുന്നു എന്ന് പറയുന്നതും കേരളം ഒട്ടും ശരിയല്ല എന്ന് പറയുന്ന മനുഷ്യരല്ലെങ്കിൽ വരുന്ന അവരുടെ എല്ലാവരുടെയും അനന്തര തലമുറകളല്ലെങ്കിൽ മിക്കവാറും പുറത്താണ്. ഇവരിവിടെ ഇരുന്നും കൊണ്ടിത് പറയുന്നുണ്ടെങ്കിലും അവരുടെ മക്കളോ അല്ലെങ്കിൽ ചെറുമക്കളോ എല്ലാം തന്നെ കേരളത്തിന് പുറത്താണ് ആ ഒരു സാധനം. കാരണം അതിൻ്റെ അഡ്വാൻറ്റേജസ് മുഴുവൻ അവരെടുക്കുന്നുമുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ അത് കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽ പ്രോസ്പെരിറ്റിയും, അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന് ഇവരവിടെ പോയി കണ്ടുവന്നതിന് ശേഷം ആ ഇവിടെ ഒന്നും നടക്കുന്നില്ല, അവിടെയാണ് എല്ലാം നടക്കുന്നതെന്ന് പറയുന്ന നിലയിലുള്ളൊരു സാധനം അതിനകത്തുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു രണ്ട് രണ്ട് നയങ്ങൾ പിന്തുടർന്നിരുന്ന രണ്ട് സംസ്ഥാനങ്ങളെന്നുള്ള നിലയിൽ അവിടെ നിന്ന് ഈ പറയുന്ന പോലെ മാസീവായിട്ടുള്ളൊരു ഡെസ്പറേഷൻ്റെ ഒരു എലിമെൻറ്റിലേക്ക് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്നു. ഇവിടെ വേറൊരു വെൽ തോട്ട് ഔട്ടായിട്ടുള്ളൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് അവർ പ്രത്യേകിച്ച് പോകുന്ന ഹൈലി പ്രൊഫഷണലായിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ് പോകുന്നത്. അവർ ഒരു കൂടുതൽ ബെറ്ററായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി പോകുന്നു എന്നുള്ളത് അത് മിക്കവാറും നമുക്കറിയുന്നിടത്തോളം മുഴുവൻ ഒരു ലീഗൽ റൂട്ടിലൂടെയാണ് പോകുന്നത്. അത് നിർഭാഗ്യവശാൽ കേരളത്തിൻ്റെ വേറൊരു ഡെസ്പറേറ്റ് സിറ്റുവേഷനുണ്ട്. കേരളത്തിൽ ഇങ്ങനെ ഈ ക്വാളിഫൈഡ് അല്ലാത്ത ആളുകൾ ഈ പറയുന്ന പോലെ ഉക്രൈൻ യുദ്ധത്തിന് പോകുന്ന നിലയിലുള്ള റഷ്യൻ ഇതിലേക്ക് പോകുന്ന, അത് കേരളത്തിലെ lower end of the labour value ചെയിനിലുള്ളവരാണ് ഈ ഡെസ്പറേറ്റ് ആയിട്ടുള്ള ജോബ് റാക്കറ്റിൻ്റെ ഭാഗമായിട്ട് പെട്ടുപോകുന്നത്.
ഉം, അതെ അതെ അതെ.
തായ്ലൻഡിൽ പോയിട്ടോ അല്ലെങ്കിൽ കംബോഡിയയിൽ പോയിട്ടോ അങ്ങനെയെല്ലാം പോയി പെട്ടുപോകുന്നത്. അതല്ലാതെയുള്ള ഒരു ആൾക്കാർ മുഴുവൻ പോകുന്നത് പ്രത്യേകിച്ച് യൂറോപ്പ്, കാനഡ അല്ലെങ്കിൽ ഓസ്ട്രേലിയ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന, അമേരിക്കയിലേക്ക് പോകുന്നവർ ഹൈലി ക്വാളിഫൈഡുമാണ്. അവരെല്ലാവരും ലീഗലായിട്ടുള്ള ഒരു മെത്തേഡാണ് അതിനുപയോഗിക്കുന്നത്.